ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا ما يهدي الله فلا مضل له ومن يضلله فلا هادي له. اللهم صل وسلم على رسولك سيدنا ومولانا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ബഹുമാന്യരായ അധ്യക്ഷർകളെ, ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മദനി, അബ്ദുറഹ്മാൻ ഫൈലി, ആസിഫ് ദാരിമി, മറ്റു നേതാക്കളെ, കാരണവന്മാരെ, സ്റ്റേജിലെയും വേദിയിലെയും പൗരപ്രമുഖരെ, യുവ സുഹൃത്തുക്കളെ, എസ് ഒ എസിന്റെയും എസ് കെ എസ് എഫിന്റെയും ബഹുമാനപ്പെട്ട സമസ്തയുടെ മറ്റു പോഷക സംഘടനകളുടെയുമൊക്കെ കർമ്മോത്സുകരായ സഹപ്രവർത്തകരെ, വളരെ അർത്ഥഗർഭവും വശ്യസുന്ദരവുമായ ഏറെയേറെ പ്രഭാഷണങ്ങൾ നടത്തപ്പെടേണ്ട ഈ വേദിയിൽ ബഹുമാന്യരായ അധ്യക്ഷതകളുടെ നിർബന്ധം അതൊന്ന് മാനിച്ചുകൊണ്ട് മാത്രം ബറക്കത്തെടുക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി എണീറ്റതാണ് എളിയവൻ. ഏറെയേറെ പടയോട്ടങ്ങൾക്ക് സാക്ഷിയായ പുളിക്കൽ മണ്ണിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിത പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ ആദർശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്ന മഹത്തായ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് പടച്ചത്തമ്പുരാൻ നമ്മയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യ നിർവഹണം എന്നുള്ള നിലക്ക് നാം ഒത്തുകൂടിയത് എന്ന് ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക വേണം. മഹാനായ സി എച്ച് മുമ്പൊരിക്കലെവിടെയോ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ നാമെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ്, ആരോ നമ്മെ ചത്തുകിടക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സമസ്തയുടെ പ്രവർത്തകർ വേണ്ട വിധം സടകുടഞ്ഞെഴുന്നേറ്റാൽ ഒലിച്ചു പോവാകുന്നതേ ഉള്ളൂ, സർവ്വ ബിദഈ കക്ഷികളായാലും വിഘടിതരായാലും എന്നുള്ള പരമസത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഓരോരുത്തരിലും അർപ്പിതമായ ഉത്തരവാദിത്തം വേണ്ട പ്രകാരം ഇഖ്ലാസോടുകൂടെ നിർവഹിക്കാൻ നാമൊക്കെ തയ്യാറാണെങ്കിൽ മുഅല്ലിമീങ്ങളായാലും ഖത്തീബുമായാലും മഹല്ല് കമ്മിറ്റിയായാലും മറ്റ് നേതൃത്വ നിരകളായാലും ഏതു മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരായാലും താന്താങ്ങൾക്ക് സാധിക്കും വിധം വേണ്ട പ്രകാരം പ്രവർത്തിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഒരാൾക്കും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹിതമായ പ്രയാണത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്നുള്ളതൊരു പരമാർത്ഥം മാത്രമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതിൽ കുറെ അടിവരയിടേണ്ട വാക്കുകളുണ്ട്. സദാ യഥാർത്ഥത്തിലൊരു മിഹ്റാബിന്റെ മുന്നിൽ വെച്ച് നമ്മുടെ സമസ്തയുടെ കാര്യങ്ങൾ പറയാൻ പറ്റാത്ത നമ്മുടേതായ മഹല്ലുകളാണ് ഏറെയും. കൽ മർഅത്തിൽ മുഅല്ലഖ എന്നൊക്കെ അറബിയിൽ ചില വാക്കുകളുണ്ട്. മഹല്ലാരുടേതാ? നമ്മുടെ മഹല്ല്. സെക്രട്ടറി ആയാലും പ്രസിഡന്റായാലും കമ്മിറ്റികളായാലും മഹല്ലുകളായാലും മുഴുവനും നമ്മുടേതായാലും നെളിനേർന്നുകൊണ്ട് സമസ്തയുടെ ഒരു കാര്യം മിഹ്റാബിന്റെ മുമ്പിൽ പറയാൻ പറ്റാത്തൊരു പരുവത്തിൽ എന്തുകൊണ്ടോ മുഴുവനും ആയിത്തീർന്നു എന്നൊരു പരമാർത്ഥത്തിലേക്ക് നേരത്തെ ഇവിടെ സൂചന നൽകിയതുകൊണ്ട് പ്രശ്നം വലിച്ചു പറയലല്ല, നമുക്കതിന് പരിഹാരമെന്തുണ്ട് എന്ന് നിർദ്ദേശിക്കലും ചർച്ച ചെയ്യലും എന്നുള്ള മഹത്തായ ലക്ഷ്യമാണ് നമുക്ക് മുമ്പിലുള്ളത്. വളരെയേറെ പ്രവർത്തന പരിചയമുള്ള പ്രവർത്തകരേറെയുള്ള ഈ സദസ്സിൽ നമ്മുടെ ഉലമാക്കളും അതുപോലെ തന്നെ നേതാക്കളും ഇൻഷാ അല്ലാഹ് കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക എന്നുള്ളത് ഞാൻ പ്രത്യാശിക്കുകയാണ്. അങ്ങനെയാണ് പ്രശ്നം, ഇങ്ങനെയാണ് പ്രശ്നം എന്ന് ഉള്ള പ്രശ്നങ്ങളെ ഉണ്ടെന്ന് അവതരിപ്പിക്കുന്നതിലൊരർത്ഥമില്ല നമുക്ക്. ഇൻഷാ അല്ലാഹ് ഇനി ഇവിടെ അതിനു വേണ്ട പരിഹാരം തന്നെ നാം കാണേണ്ടതുണ്ട്. മഹല്ലത്തുകളുമായി ഒരൽപ്പം ബന്ധപ്പെട്ട് പരിചയമുള്ളവരാണ് ഈ ഖത്തീബുമാരൊക്കെ, ഈ ഇമാമിങ്ങളൊക്കെ, ഒരു മുഅല്ലിമീങ്ങളൊക്കെ. അവർക്കറിയാം, മദ്രസയായാലും പള്ളിയായാലും സമസ്തയുടെ ഒരു കാര്യം വേണ്ട വിധം പറഞ്ഞാൽ പിന്നെ അവിടെ തന്നെ വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നത് നമ്മുടെ പ്രവർത്തകരാൽ തന്നെയാണ്. നമ്മുടെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത അതിരുവിട്ട പക്വമതികളെന്ന് പറയപ്പെടുന്ന നമ്മുടെ നേതാക്കൾ തന്നെ അത് മിണ്ടാൻ പാടില്ല, അത് പറയാൻ പാടില്ലെന്ന് പറയുമ്പോൾ വെറും അങ്കുലി പരിമിതമായ നാലോ അഞ്ചോ എട്ടോ പത്തോ വീടുകൾക്കോ വീട്ടുകാർക്കോ വേണ്ടിയിട്ട് നമ്മുടെ ആദർശങ്ങളെ മുഴുവനും ബലികൊടുക്കേണ്ട ഒരു ദുരവസ്ഥയിലാണ് നമ്മുടെ മിക്ക മഹല്ലത്തുകളും എന്ന് പറയുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസുഖങ്ങളുണ്ട്, എങ്ങനെയാണ് ചികിത്സ, അതിനുള്ള മാർഗമാണ് നമുക്ക് കാണേണ്ടത്. മഹല്ലത്തിന്റെ പേരൊന്നും എടുത്തു പറയേണ്ടതില്ല. നമ്മുടെ വെളിപ്പാടകലെയുള്ള ചുറ്റുവട്ടത്തിലുള്ള ഓരോ മഹല്ലത്തിന്റെ സ്ഥിതി പറഞ്ഞാലും അവർക്ക് അവരുടേതായ കാര്യം പറയാൻ എമ്പാടും എമ്പാടും അവസരങ്ങളുണ്ട്, പള്ളികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. നമുക്കതൊന്നും ഇല്ലാത്തൊരവസ്ഥ. സത്യമാണെങ്കിലോ വെള്ളം, ജലം വളരെ സുലഭമാണ്, കുടിക്കാൻ ഒരു തുള്ളി പോലുമില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ അവസ്ഥയിൽ നിന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. ബഹുമാനപ്പെട്ട സമസ്തയുടെ കാലഘട്ടമാണ്. അനുസ്യൂതം വളരെയേറെ സർവ്വമേഖലകളിലേക്കും പ്രകാശം പരത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് ഈ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സന്ദേഹവുമില്ല. ഞാൻ നീട്ടുന്നില്ല, വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളേറെയുണ്ട്. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, പടച്ചത്തമ്പുരാന്റെ പ്രീതി മാത്രം ഉഖ്റവിയായ വിജയം ആഗ്രഹിച്ചുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടെ മുന്നേറിയാൽ മഹത്തായ സുന്നത്ത് ജമാഅത്തിന്റെ തനതായ ശബ്ദം മഹല്ലക്കാരിലേക്ക് എത്തിക്കാനും അതുവഴി നമ്മുടെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലേക്കും വ്യാപിപ്പിക്കുവാനും യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിന്റെ ശബ്ദം ധീരമായി ഇവിടെ നിങ്ങൾക്ക് ആകെ വ്യാപിപ്പിക്കാനും സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സത്യത്തിൽ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെ മാത്രമാണ് ശ്ലാഘനീയമായി ഏതൊരു മഹല്ലത്തിലുമുള്ളത്. അതെങ്ങനെയെങ്കിലും തടയിടാൻ സാധിക്കും, അതിനുള്ള നെട്ടോട്ടമാണ് നമ്മുടെ വിഘടിതരാലും മറ്റുള്ളവരാലും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന് ഏറെക്കുറെ നമ്മുടെ മഹല്ലത്തിന്റെ കാരണവന്മാരാൽ തന്നെ അവർക്ക് സഹായകമായ പലതും നടക്കുന്നുണ്ടോ എന്നറിയുന്നതിൽ വല്ലാത്തൊരു ദുഃഖമുണ്ട്.
ഞാൻ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുന്നു, അറിയാതെ അടിയിലൂടെ മറിച്ചിടുന്ന തിമിംഗലത്തിന്റെ ഒരു പരിപാടി മിക്ക സ്ഥലങ്ങളും വിഘടിതരും. നമ്മുടേതായ മദ്രസകളായാലും സ്ഥാപനങ്ങളും പള്ളികളുമൊക്കെ രജിസ്റ്റർ ചെയ്യുമ്പോ നമുക്ക് ഒരിക്കലും തന്നെ തീർത്തും നമുക്ക് പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് എന്റെ മുമ്പിൽ തുറക്കപ്പെടുമെന്ന പ്രതീക്ഷയോടെ നാം മുട്ടുന്ന വാതിലുകളുമൊക്കെ അടയുമ്പോ ഞങ്ങളെന്ത് ചെയ്യാനാ, ഞങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറയുന്നത് നാളിതുവരെ ഒരുപക്ഷെ നമ്മളാൽ വളർത്തപ്പെട്ട നേതാക്കളിൽ നിന്ന് തന്നെ അത്തരമൊരു സമീപനം കാണുമ്പോ പ്രിയപ്പെട്ട നമ്മുടെ എസ് കെ എസ് എഫിന്റെ ഒക്കെ മക്കൾക്ക് നമ്മുടെ മുമ്പിലുണ്ടല്ലോ ഉദാഹരണങ്ങളേറെ. ഈ സദസ്സിലുണ്ട് എന്നോടത് വളരെ ഖേദത്തോടുകൂടെ പറഞ്ഞ പ്രവർത്തകർ. നേതാക്കളിലേക്ക് നോക്കുമ്പോ നമ്മളൊക്കെ വലിയ നേതാക്കളാണെന്നും അവരാൽ നമുക്ക് സഹായം തീർത്തും പ്രതീക്ഷിക്കപ്പെടാ എന്ന പ്രതീക്ഷയോടുകൂടെ ആ വാതിൽ മുട്ടുമ്പോ ആ വാതിലൊന്നുകൂടെ പ്രവർത്തകരുടെ മുമ്പിൽ കൊട്ടിയെടുക്കപ്പെടുന്നതായി ഈ ദുരവസ്ഥയിൽ എസ് കെ എസ് എഫിന്റെയും നമ്മുടെ പ്രവർത്തകരുമൊക്കെ ഉയർന്ന് ചിന്തിച്ച് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് കൂട്ടമായ ചർച്ചയിലൂടെ പരിഹാരം നമുക്ക് കാണാം. റഹ്മാനായ റബ്ബ് തആല ഒത്തൊരുമയോടുകൂടെ അവന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഖിദ്മത്ത് ചെയ്യുവാനും നമുക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയും പാണക്കാട് മഹാന്മാരായ ഉമർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സാദാത്തിന്റെയും ഒക്കെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ധീരതയോടുകൂടെ അല്ലാഹു തആല സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിൽ മുന്നേറാൻ പ്രവർത്തകർ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്നൊരിക്കലൂടെ ദുആ ചെയ്തുകൊണ്ട് ഈ എളിയവന്റെ പ്രഭാഷണം നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.